നമ്മുടെ നാട് കേരളം രാജ്യത്ത് തന്നെ വ്യത്യസ്തതകൾ പുലർത്തുന്ന സംസ്ഥാനമാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ മതവിഭാഗങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാടാണ്. ഇവിടെ സാഹോദര്യവും സമഭാവനയും ഉയർത്തിപ്പിടിക്കുന്നതും അത് പാലിക്കുന്നതും കൊണ്ടാണ് നമ്മുടെ നാടിനെ ദൈവത്തിൻ്റെ നാട് എന്ന് വിളിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാടിനൊരു പുരോഗമന സ്വഭാവം, അത് ഒരു മതേതരമായ ഒരു പുരോഗമന സ്വഭാവമാണ്. അത് നമ്മുടെ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും കൃത്യത്തിൽ അംഗീകരിക്കണം. പക്ഷേ ആശങ്ക ഉണ്ടാകുന്ന തരത്തിൽ അതിൽ വിള്ളലുണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ പല കോണിലും നടക്കുന്നു എന്ന് നാം കാണാതെ പോകരുത്. അവിടെ നമ്മൾ കാണേണ്ടത് അപരവൽക്കരണത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ചിലർ ശ്രമിക്കും. അതിന് ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഇല്ല. എല്ലാ പക്ഷത്തു നിന്നും ഒരു ചെറിയ പക്ഷം ഒരു തീവ്ര വലതുപക്ഷ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നു എന്നത് വസ്തുതയാണ്. അങ്ങനെ ഒരു വസ്തുത നമ്മൾ കണ്ടില്ല, നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ കേട്ടില്ല എന്ന് വന്നാൽ കേരളം തന്നെ തകർന്നടിയും ഒരു ഘട്ടം കഴിയും. ഇന്ന് നമ്മുടെ കേരളത്തിലെ ഒരു സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കുന്നത് മതനിരപേക്ഷത ശക്തിപ്പെട്ടതുകൊണ്ടാണ്. അതിൻ്റെ അർത്ഥം മതത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് വേർപെടുത്തി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. മതം ഒരു രാഷ്ട്രീയ വിഷയമല്ല, മതമൊരു സ്വകാര്യ വിഷയമാണ്. എന്ന് വെച്ചാൽ ഓരോ വ്യക്തിയുടെയും വിശ്വാസ സ്വാതന്ത്ര്യം വിട്ടുവീഴ്ച കൂടാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമാണ് രാഷ്ട്രീയ നേതൃത്വം. അതാണ് മതവും രാഷ്ട്രീയവും വ്യത്യാസം. ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിലുള്ള ഭരണകൂടം ഓരോ മതത്തിൽപ്പെട്ട വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ബാധ്യതയാണ്.
എന്നാൽ ഭരണകൂടം എന്നത് ജനാധിപത്യപരമായി ഇലക്ട് ചെയ്യുന്നതാണ്. അവരൊരിക്കലും ഏതെങ്കിലും ഒരു മതത്തെ പ്രോത്സാഹിപ്പിക്കുകയോ ഒരു മതത്തിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നതോ ആയി മാറാൻ പാടില്ല എന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ ഭരണകൂടം തന്നെ മതപ്രചാരകന്മാരായി മാറിയാൽ മതനിരപേക്ഷത അന്ത്യം കുറിക്കും. നമ്മൾ സ്വാതന്ത്ര്യം നേടി ഭരണകൂടം അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ തയ്യാറാക്കിയ നമ്മുടെ നിയമം അനുസരിച്ച് എല്ലാ മതങ്ങൾക്കും തുല്യസ്ഥാനമാണ്. ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക അധികാര അവകാശങ്ങളൊന്നും നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നില്ല. നിർഭാഗ്യവശാൽ അങ്ങനെ അനുവദിക്കുന്നില്ല എന്ന് നമ്മൾ വളരെ ആത്മാർത്ഥമായി പറയുമ്പോഴും കൊട്ടിഘോഷിക്കുമ്പോഴും മതേതരത്വം വലിയ വെല്ലുവിളിയെ നേരിടുന്നു എന്ന വസ്തുത വിസ്മരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ അതിനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഒരു വിധി നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ നിലനിൽപ്പിനാധാരമായ മതേതരത്വവും ജനാധിപത്യവും ഉപേക്ഷിക്കപ്പെടണം എന്ന തരത്തിലാണ്, ഒഴിവാക്കണമെന്ന തരത്തിലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു കേസ് വരുന്നത്. നമ്മുടെ ഭരണഘടന എഴുപത്തഞ്ചാം വർഷത്തിൽ വന്ന കേസ് നമ്മുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും വെല്ലുവിളികളെ നേരിടുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അർത്ഥശങ്കയില്ലാതെ ആ കേസിൽ വിധി പറയുകയും ചെയ്തു. ഒരു വലിയ അളവോളം നമ്മുടെ രാജ്യത്തെ മതേതരവാദികളെ സംബന്ധിച്ച്, ജനാധിപത്യവാദികളെ സംബന്ധിച്ച് ആവേശമുണ്ടാക്കുന്ന ഒരു വിധിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി.
ഇവിടെ നമ്മൾ കാണേണ്ടത് മതനിരപേക്ഷതയുടെ സ്ഥാനത്ത് വർഗീയത കടന്നു വരികയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വർഗീയതയാണെന്ന കാര്യത്തിൽ സംശയം. എങ്ങനെയാണ് വർഗീയത ഉണ്ടാകുന്നത്? ഒരു മതത്തിന്റെ വളർച്ചയ്ക്ക് മറ്റ് മതങ്ങൾ തടസ്സമാണെന്ന വിശ്വാസമാണ് ഒരു ന്യൂനപക്ഷം എങ്കിലും നാട്ടിൽ പ്രചരിക്കുന്നത്. വർഗീയതയിൽ ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷം നടത്തുന്ന ഈ പ്രചരണത്തിൽ മറ്റു മതങ്ങളോടും വിശ്വാസത്തോടും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുക. സ്വന്തം മതത്തോടുള്ള ആത്മാർത്ഥതയും അഭിനിവേശവും ഇതുവഴി മറ്റു മതങ്ങളോടുള്ള വിദ്വേഷത്തിനും അതുപോലെ തന്നെ വെറുപ്പിനും ഇടവരുത്തുന്നു എന്ന യാഥാർത്ഥ്യം നാം കാണേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ മതത്തോടുള്ള അമിതമായ സ്നേഹം മറ്റു മതങ്ങളോടുള്ള വിരോധമായി മാറുമ്പോഴാണ് ആ സ്ഥാനത്ത് വർഗീയത ഉണരുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ വെറുക്കപ്പെടേണ്ടതും ചെറുക്കപ്പെടേണ്ടതും. എന്തുകൊണ്ട്? ഇവ രണ്ടും ഈ രാജ്യത്തെ ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ഈ ഭൂരിപക്ഷത്തിന്റെയും ന്യൂനപക്ഷത്തിന്റെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ അവരുടെ ശക്തി ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തുന്ന രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗം മാത്രമാണ് ഈ പറയുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത. ഭൂരിപക്ഷ അധികാരത്തിൽ വന്നാലും ന്യൂനപക്ഷ അധികാരത്തിൽ വന്നാലും അവർ പ്രതിനിധാനം ചെയ്യുന്ന ജനങ്ങൾക്ക് അടിസ്ഥാനപരമായ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഉദാഹരണം നമ്മുടെ രാജ്യം, ഉദാഹരണം പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു സമൂഹമാണ്. മുസ്ലിം ഭൂരിപക്ഷ പാർട്ടികളാണ് അധികാരത്തിൽ വരുന്നത്. എന്താണ് അവിടുത്തെ സാധാരണ മുസ്ലിമിന്റെ സ്ഥിതി? അവിടുത്തെ സാധാരണ മുസ്ലിമായ കൃഷിക്കാരനും തൊഴിലാളിയും സ്ത്രീകളും അവശത അനുഭവിക്കുന്നവരും എത്രമാത്രം ദുരിതപൂർണമായ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ത്യയിൽ ഭൂരിപക്ഷത്തിന്റെ രാഷ്ട്രീയം പറയുന്നവർ അധികാരത്തിൽ വന്നു, വർഷം എത്രയായി? എന്താണ് ഇന്ത്യയിലെ ഭൂരിപക്ഷത്തിന്റെ സ്ഥിതി? ഏറ്റവും അവസാനം വന്ന കണക്ക് ഞെട്ടിക്കുന്നതാണ്. ഇരുപത്തിരണ്ട് ശതമാനം എന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് കോടിയോളം ജനങ്ങൾ നമ്മുടെ രാജ്യത്ത് സാധാരണ പട്ടിണിയല്ല, മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഒരു സമൂഹമാണ്. അപ്പൊ ഭൂരിപക്ഷത്തിന്റെ ലക്ഷ്യവും ന്യൂനപക്ഷത്തിന്റെ ലക്ഷ്യവും രാഷ്ട്രീയ അധികാരം മാത്രമാണെന്നത് ഇതിനൊക്കെ കൂട്ടുപിടിക്കാൻ പോകുന്ന നമ്മൾ കാണേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ രംഗത്തെല്ലാം സ്വന്തം താല്പര്യങ്ങളാണ് സ്വാഭാവികമായിട്ടും പ്രയോജനപ്പെടുക, ഉപയോഗിക്കുക. മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ വസ്തുത. ഇതിന്റെ ഫലമാണ് ഇന്ത്യയുടെ വിഭജനം. ഇന്നും നമ്മുടെ രാജ്യം ഈ തരത്തിലുള്ള ചേരിതിരിവിലേക്ക് പോകുമ്പോൾ ഭിന്നിപ്പിൻ്റെതായ രാഷ്ട്രീയം രാജ്യത്ത് വളർന്നു വരും. നമ്മുടെ രാജ്യം ഒരമ്മ പെറ്റ മക്കളെ പോലെ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യം കൊടുക്കുന്നു. പക്ഷേ പലപ്പോഴും നമ്മുടെ രാജ്യത്ത് ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും ഭരണകൂടം നടത്തുന്ന നിയമനിർമ്മാണങ്ങളും നമ്മുടെ മതേതര സ്വഭാവത്തെ ഇല്ലായ്മ ചെയ്യുകയും നമ്മുടെ വികസനത്തെ മുന്നേറ്റത്തെയും ദുർബലപ്പെടുത്തുന്നതുമാണെന്ന കാര്യം യാഥാർത്ഥ്യം. ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു പ്രശ്നം, താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ മതവുമായി കൂട്ടിച്ചേർത്ത് കെട്ടിപ്പടുക്കുന്ന ആളുകൾ താൽക്കാലികമായ രാഷ്ട്രീയ ലാഭം ഉണ്ടാകുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ പല പ്രശ്നങ്ങളെ വർഗീയവൽക്കരിക്കുന്ന സാഹചര്യം രാജ്യത്തും നാട്ടിലും വളർന്നു. ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ എന്തിനാണ് വർഗീയമായി ചിന്തിക്കുന്ന സംഘടനകൾ രാഷ്ട്രീയ പാർട്ടികളുടെ വാലാകുന്നത്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി നിൽക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയ പാർട്ടിക്ക് രാഷ്ട്രീയ പാർട്ടിയുടേതായ മൂല്യങ്ങളുണ്ട്, ചിന്തകളുണ്ട്. എന്തിനാണ് രാഷ്ട്രീയ പാർട്ടികൾ വർഗീയ സംഘടനകളുടെ, വർഗീയമായി ചിന്തിക്കുന്ന സംഘടനകളുടെ പുറകെ പോകുന്നത്? കാരണം വിവിധ മതങ്ങളിൽപ്പെടുന്ന ആളുകൾ ഒത്തുചേരുന്നതാണ് രാഷ്ട്രീയം. മതങ്ങളുടെ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രകാരമാണ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഭരണത്തിന്റെ ഭാഗത്ത് പാർലമെന്ററി ജനാധിപത്യത്തിൽ ന്യൂനപക്ഷം പുറത്താകും. വസ്തുതയല്ലേ? ഇന്ത്യൻ പാർലമെന്റിൽ എത്ര ന്യൂനപക്ഷ അംഗങ്ങൾ ഓരോ സ്റ്റേറ്റിൽ നിന്നുണ്ട് കണക്കെടുത്ത്, എത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്ന കണക്കെടുത്ത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഒരു ഭാഗത്ത് രാജ്യം ഭരിക്കുന്നവരും മറുഭാഗത്ത് ന്യൂനപക്ഷം എന്ന് പറയുന്ന പാർട്ടിയുടെ ജനപ്രതിനിധികൾ എടുക്കുക. ന്യൂനപക്ഷം എന്ന് പറയുന്ന പാർട്ടിയുടെ ജനപ്രതിനിധികൾ എത്ര ഉണ്ട്? ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർ. ഭൂരിപക്ഷം എന്ന് പറയുന്ന പാർട്ടിയുടെ കൂട്ടത്തിൽ എത്ര ഉണ്ട് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർ? ഏകപക്ഷീയമായ ഭരണകൂടങ്ങൾ രാജ്യത്ത് അധികാരത്തിൽ വരും. അത് കണ്ടോണം, അത് വലിയ അപകടമാണ്.
അവിടെ ഒരു വിഭാഗം പൂർണ്ണമായും പുറന്തള്ളപ്പെടും. അവരുടെ മനസ്സിൽ വിദ്വേഷമുണ്ടാകും, വെറുപ്പുണ്ടാകും, രാജ്യത്തോടുള്ള കൂറും വിധേയത്വം നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ഒരവസരത്തെ മുതലെടുക്കാൻ തീവ്രവാദ സംഘടനകൾ പലപ്പോഴും പരിശ്രമിക്കുന്നു. അവർക്ക് ആ നമ്മുടെയുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം സ്ഥാപിക്കാൻ അവർ പലപ്പോഴും ശ്രമിക്കും. ഇത്തരമൊരു ഘട്ടത്തിലാണ് തീർച്ചയായിട്ടും S Y S പോലുള്ള സംഘടനകളുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇവിടെയെല്ലാം ഏത് ഘട്ടത്തിലും ഏത് നിലയിലും മതനിരപേക്ഷതയ്ക്ക് കോട്ടം സംഭവിക്കുന്ന സാഹചര്യം എന്ന് വരുമ്പോൾ മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതനിരപേക്ഷ സമൂഹം കെട്ടിപ്പടുക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ കൂറും വിധേയത്വമാണെന്ന് അഭിമാനത്തോടെ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിവിടെ ഫാസിസത്തെയാണ് എതിർക്കുന്നത്. പരസ്പരം അതിർവരമ്പുകൾ സൃഷ്ടിച്ച് നമുക്കൊരുമിച്ച് കൂടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇല്ലാതാക്കി പരസ്പര സംശയത്തോട് ജീവിക്കാൻ ഒരു സമൂഹത്തിന് കഴിയില്ല. ഫാസിസ്റ്റുകൾക്ക് അതിവേഗം അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ ആഗ്രഹമുണ്ട്. അതിന് യാതൊരു തടസ്സമുണ്ടാകില്ല. ഇത് തിരിച്ചറിയാനുള്ള യുക്തിബോധവും വിവേകവും നമുക്കുണ്ടാകണമെന്നുള്ളതാണ് വസ്തുത. നമ്മുടെ മതഗ്രന്ഥങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് അന്യന് നന്മ ചെയ്യുവാൻ. എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങൾ സ്നേഹം, അഹിംസ, സഹിഷ്ണുത, ദയ എന്നിവ. വിശ്വസിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ വിശ്വസിക്കട്ടെ, അവിശ്വസിക്കാൻ ഉദ്ദേശിക്കുന്നവർ അവിശ്വസിക്കട്ടെ. മതത്തിൽ ബലാത്കാരമില്ല തുടങ്ങിയ ഖുർആൻ സൂക്തങ്ങൾ വർഗീയതയെ കരിച്ചു കളയുന്ന വചനങ്ങളാണെന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മതങ്ങളെയും മതഗ്രന്ഥങ്ങളെയും തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് പരസ്പര വിദ്വേഷം വളർത്താൻ ശ്രമിക്കുന്നവരെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളാൻ നമ്മുടെ കൂട്ടായ്മയ്ക്ക് കഴിയണം. അങ്ങനെ മാത്രമേ മാനവികത ഉയർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുക. ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞത് നമ്മൾ ഹിന്ദുക്കളും മുഹമ്മദീയരും ക്രിസ്ത്യാനികളും ആണെന്നതിനപ്പുറം പ്രാഥമികമായ യാഥാർത്ഥ്യം നമ്മൾ ഇന്ത്യക്കാര് ആണെന്നാണ്. നവോത്ഥാന പോരാട്ടത്തിലൂടെ നേടിയ മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കണം, ജീവൻ കൊടുത്ത് സംരക്ഷിക്കണം. കപടവിശ്വാസികളുടെ തന്ത്രങ്ങളുടെ ചട്ടുകങ്ങളാകാതിരിക്കണം. രാഷ്ട്രീയ മുതലെടുപ്പിൽ നിന്നു കൊടുക്കാതിരിക്കണം. നാം പ്രത്യേകം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ കൊളുത്തിയ തിരി കെടാതെ കാത്തു സൂക്ഷിക്കണം.
സാഹോദര്യവും മതേതര മൂല്യങ്ങളും നഷ്ടപ്പെടാതെ ഈ സമൂഹത്തോടൊപ്പം ചേർന്ന് എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ നിങ്ങൾ നടത്തുന്ന എല്ലാ പരിശ്രമവും അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. അത് വിജയകരമാകും. തിരുവനന്തപുരത്തേക്ക് ഈ ജാഥ പ്രിയങ്കരനായ പി അബ്ദുൽ ഹക്കീം അൻസാരി കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ എത്തിച്ചേരുമ്പോൾ ഏറ്റവും ഉജ്ജ്വലമായ ഒരു സന്ദേശം കേരളത്തിന് മാത്രമല്ല രാജ്യത്തിനും ലോകത്തിനും നിങ്ങൾ നൽകുന്നു. അതിൻ്റെ ഒരു യോഗത്തിൽ എന്നെ ക്ഷണിച്ച എല്ലാവരോടും ബഹുമാന്യനായ കാന്തപുരം ഉസ്താദിനോടക്കമുള്ള എൻ്റെ സ്നേഹം, നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം പത്തനംതിട്ട ജില്ലയിലെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.